എന്നാ വൈറ്റ് വണ്ടി ഫാദറിൻ്റെ വണ്ടിയാട്ടോ. അതിന് ഭാഗ്യത്തിന് ആൾക്കാർക്കൊന്നും പറ്റിയല്ലോ കേട്ടോ, അവർ രക്ഷപ്പെട്ടു എന്തായാലും. ഇതൊക്കെ ഫ്രണ്ടിലാണ് വന്നത്. ഭാഗ്യത്തിന് ആളുകൾ രക്ഷപ്പെട്ടാ അല്ലേ? ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാ അല്ലേ? ഭാഗ്യമുണ്ട്, വലിയ ഭാഗ്യമുണ്ട്. അച്ഛനും ഈ ഈ കാറില്ലേ ഫ്രണ്ടിലേ, ഇതിലാ ഈ കാറിലാ അയാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ മേൽഭാഗത്തുണ്ട്, ബാക്കിലായിട്ട് അവരുടെ ഫ്രണ്ടിൽ. ഇത് അല്ല ഭാഗ്യം കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഈ കടയുടെ ഇതിലിങ്ങനെ തട്ടിയേക്കണോണ്ടാന്ന് തോന്നുന്നു കേട്ടോ. എവിടെ? ആ അത് അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ പണി കിട്ടിയാനെ. ഭാഗ്യമുണ്ട്. നിങ്ങളങ്ങോട്ട് പോയതാ?
അല്ല, നമ്മളിൽ അതിന് ബുദ്ധി കൊണ്ടാണ് ഇതിന് പകുതി കിട്ടിയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് നേരെ ഇടിച്ച് താന്നേനെ. അല്ല, നമ്മളതിൽ അതിൽ അങ്ങനെ ബുദ്ധി കൊണ്ടാണ് ഇതിലിങ്ങനെയും വന്നത്.
എന്നാലും
രണ്ടും കൂടെ അപ്പുറത്തും ഇപ്പുറത്തും സപ്പോർട്ട് വന്നോണ്ടാണ് തടിച്ച് നിൽക്കാൻ പറ്റിയത്. ഇതല്ലേ കാണുമ്പോ
ഈ ഫാദറൊക്കെ സംബന്ധിച്ച കാറാണ് കേട്ടോ ഈ വൈ വൈറ്റ് കാറ്. കടയുടെ കട കടയുടെ ബോർഡൊക്കെ പോയിട്ടുണ്ട് ഫ്രണ്ടിലത്തെ. ഓക്കെ, ബോർഡൊക്കെ തകർന്നു. വൈകിട്ട് കടയുടെ അകത്ത് പോയില്ല, ബോർഡും കുറച്ച് ഫ്രണ്ടിലത്തെ ഭാഗം മാത്രമേ പരിക്ക് പറ്റിയുള്ളൂ.
ഞാൻ പേടിച്ചില്ല.
കട പിഴുതു, മരം വീണു.
അത് വിട്ടല്ല ചേട്ടാ, അത് പൊട്ടിപ്പോയെന്ന് തോന്നില്ല.
ഏ അത് തുളഞ്ഞല്ലേ?
തുളഞ്ഞ വെള്ളം അകത്തോട്ട് വെള്ളകത്ത്
നോക്കി തുളഞ്ഞ നമ്മളെ വണ്ടിയാണോ? ഏ
ഇല്ല, ഇവിടെയാണ് നിൽക്കണ്ടായിരുന്നു പുള്ളി.
ഉണ്ടോ? ഇത് തുളഞ്ഞട്ടോ, തുളഞ്ഞു.
ഹലോ,
അകത്തേക്ക് വീണു.
അവിടെ വല്ല വണ്ടി ഏതെങ്കിലും ബണ്ട് റോഡ് വഴി വരാനുള്ള.
ഇതാ മരത്തിൽ മരം കാണിച്ചല്ലോ, മരം. ആ ഇത് വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല മരത്തിന്, വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. എന്തായാലും ബ്ലോക്കായി, ഫുള്ള് ബ്ലോക്കായി. ഓ ഫാദറിന്റെ സന്തോഷം. പക്ഷെ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, രക്ഷപ്പെട്ട് അവര് സഞ്ചരിച്ചു. അവർ ഫ്രണ്ടിൽ തന്നെ വെച്ചാ. അത് ചേട്ടനാണല്ലോ ഓടിച്ചത്.
ഏ ഞാനോ?
ഇത് ഇത് ചേട്ടനാണല്ലോ ഓടിച്ചത് ആ വണ്ടി.
ആ,
ഭാഗ്യം, വലിയ ഭാഗ്യം.
എനിക്കല്ലേലും ഭാഗ്യമുള്ള ഒരാളാണ് ഞാനങ്ങനെ.
ആ
എന്ന് പറഞ്ഞാ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇന്നലെ ആന വന്നപ്പോ എന്താ ചെയ്തേനെ? ഇന്നലെ മൂന്ന് ആനയായിരുന്നു.
ആ.
ഇതൊരു ഡോക്ടറിൻ്റെ വണ്ടി കേട്ടോ. ഡോക്ടറിൻ്റെ എംബ്ലമൊക്കെ വെച്ചിട്ടുണ്ട്, ലോഗൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും വലിയൊരു ഭാഗ്യമുണ്ട്. കാരണം അവർ ഫ്രണ്ടിൽ വെച്ചാൽ ഫാദറും അവർ ഈ ഒരു കാറ് സപ്പോർട്ടുള്ളതുകൊണ്ട് അത് കൂടുതൽ ജാമാണ്. അല്ലെങ്കിൽ ആ കാറ് ഫുള്ള് ജാമായി പോയ കേട്ടോ. ഇതിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് മറ്റേത് അങ്ങനെ ആയത്.
അല്ലല്ലോ അവിടെ തിരിയല്ല.
ഞാനിപ്പോൾ നിൽക്കണത് നമ്മുടെ വൈക്കം ബണ്ട് റോഡില്ലേ, ബണ്ട് റോഡിലാണ് കണ്ടോ. ഇവിടെ ഈ ജംഗ്ഷനിൽ തന്നെ നിൽക്കണ ഒരു മരം മറിഞ്ഞ് ദേ രണ്ട് കാറിൻ്റെ മേളിലാണ്, ഒരു കടയുടെ മേളിലൊക്കെ ആയിട്ട് കടയൊക്കെ തകർന്നിരിക്കുകയാണ്. എന്തായാലും ആളുകൾക്ക് വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. ആളുകൾക്ക് വലിയ പ്രശ്നമൊന്നും സംഭവിച്ചിട്ടില്ല. ആ കുഴപ്പമില്ല.
കൊച്ചു പ്രസിഡന്റിനെ വിളിച്ചാ
നമ്മുടെ വൈ വൈക്കം കുമരകം റൂട്ടിൽ വരുന്നവരെ ഇപ്പൊ ഇവിടെ ബ്ലോക്കാട്ടോ, വൻ ബ്ലോക്കാ. ഇത് നോക്കിയേ, ഒരു മരം നമ്മുടെ ബണ്ട് റോഡിലെ ഒരു മരം വീണ് കിടക്കണുണ്ടല്ലേ. ഇതുണ്ട് കാറൊക്കെ, കാർ രണ്ട് മരത്തിനടിയിലാ. ഏതാണ്? ആ ഇത് നോക്കിയാ ഫുള്ള് ബ്ലോക്കാ, ഒരു രക്ഷയില്ല. രണ്ട് കാർ അതിന്റെ അടിയിലുണ്ട് മരത്തിനുണ്ട്. ഇത്
പോണ തള്ള പ്രസിഡന്റ് ഫയർഫോഴ്സിനെ വിളിച്ചാർന്നാ?
ആളുകളൊക്കെ അതിന്റെ ഇടയിൽ കൂടി പോയിക്കൊണ്ട്, പക്ഷെ ഭയങ്കര ഇത് നോക്കിയേ, ആളുകൾ അതിന്റെ ഇടയിൽ കൂടി പോയിക്കൊണ്ട്, പക്ഷെ ഭയങ്കര ഡേഞ്ചർ ആട്ടോ.
നീ ഇവിടെ വൺ റൂട്ടിൽ വലിയ മരം
മരം എല്ലാം താഴേക്ക് വീണ് കഴിഞ്ഞാൽ അതിന്റെ മേത്തേക്ക് വീഴും. നമ്മുടെ സാറന്മാരൊക്കെ ഇവിടെ കഷ്ടപ്പെടും കേട്ടോ. വണ്ടി അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഒരു ജംഗ്ഷൻ ആയതുകൊണ്ട് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വണ്ടി വന്ന് ഇതുണ്ടോ, വൺ ബ്ലോക്കായി പോയ. വൈക്കം വഴി കുമരകത്തേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ വേരുവള്ളി എന്ന സ്ഥലം വഴി കയറി പോകണം കേട്ടോ. കാരണം നമ്മുടെ ബണ്ട് റോഡ് ജംഗ്ഷനിൽ ഇതേ മരം വീണ് കിടക്കണ്ട. അപ്പൊ ഇതുവഴി വന്നു കഴിഞ്ഞാൽ മൊത്തം ബ്ലോക്കാ, പെട്ടുപോകും. ഇതുണ്ടോ രണ്ട് കാറ് മരത്തിന്റെ അടിയിൽ കിടക്കണേ.
ലൈവ് പോണ.
നിങ്ങളൊക്കെ എന്ത് ഇതാണ് നിങ്ങൾ വരാൻ പോണെന്ന് പറഞ്ഞപ്പോഴേ ഒരു മരം ഒടിഞ്ഞു വീണു. വാ നമുക്ക് റൂട്ട് പോവാം. ഇനി ഇതും കണ്ടിട്ട് ഇവിടെ ഇരിപ്പേ ഉള്ളൂ. കണ്ട ഞാൻ കണ്ടാ എനിക്ക് ഫോട്ടോ കാണിച്ചത്. ആ.